ഹായ് ഗൈസ്, ജോലി അന്വേഷിക്കുന്ന എല്ലാവർക്കും നല്ലൊരു സന്തോഷ വാർത്തയുണ്ട്. നന്തിലത്ത് ജി-മാർട്ടിൽ വീണ്ടും അവസരം വന്നിരിക്കുന്നു. ഡ്രൈവർ ജോലി മുതൽ മാനേജർ ജോലി വരെ വോക്കിൻ ഇന്റർവ്യൂ ആണ്. അപ്പൊ ഡേറ്റ് വരുന്നത് 4/8/2024 സൺഡേ ആണ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3 മണി വരെയാണ് സമയം. ഈ ഫീൽഡിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമാണ് അവസരം. അപ്പൊ നമുക്ക് വേക്കൻസി എന്തൊക്കെയാ നോക്കിയാലോ? Branch manager, sales manager, floor manager, sales executive, customer care executive, sales trainee, accountant, cashier, warehouse in-charge, warehouse assistant, driver, sales manager in crockery division, sales manager in digital division. അപ്പൊ ഇത്രയും പൊസിഷനിലേക്കാണ് വേക്കൻസി വരുന്നത്. അപ്പൊ നിങ്ങൾ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യുക. അപ്പൊ ഡേറ്റ് മറക്കണ്ട, 4/8/2024 സൺഡേ. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.